ഓപ്പറേഷൻ നംഖോറിന്റെ ഭാഗമായി പിടിച്ചെടുത്ത ദുൽഖർ സൽമാന്റെ ലാൻഡ് ക്രൂയിസർ കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മറ്റൊരാളുടെ പേരിൽ. പരിവാഹൻ സെെറ്റിൽ കൃത്രിമം കാണിച്ചെന്നാണ് സംശയം. മൊഴിയെടുക്കാൻ ദുൽഖറിന് കസ്റ്റംസ് ഉടൻ സമൻസ് നൽകും. അതിനിടെ ഭൂട്ടാൻ വാഹനക്കടത്തിൽ സംസ്ഥാനത്ത് ആദ്യമായി ഫസ്റ്റ് ഓണർ വാഹനം പിടിച്ചെടുത്തു.
ദുൽഖർ സൽമാന്റെ 4 വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നതിനിടെയാണ് 2 വാഹനങ്ങൾ ഇന്നലെ പിടിച്ചെടുത്തത്. ഇതിൽ ലാൻഡ് ക്രൂയിസർ കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മറ്റൊരാളുടെ പേരിൽ. വാഹനങ്ങൾ പരിശോധിച്ച ശേഷം 5 വർഷത്തേക്കാണ് ഫിറ്റ്നസ് അനുവദിക്കാറുള്ളത്. എന്നാൽ ദുൽഖറിന്റെ വാഹനത്തിന്റെ ഫിറ്റ്നസ് കാലാവധി കാണിച്ചിരിക്കുന്നത് 2038 വരെയെന്ന്. ഈ സാഹചര്യത്തിലാണ് പരിവാഹൻ സെെറ്റിൽ കൃത്രിമം കാട്ടിയെന്ന സംശയത്തിലേക്ക് കസ്റ്റംസ് എത്തിച്ചേർന്നത്. ദുൽഖർ സൽമാന്റെ മൊഴിയെടുക്കാൻ ഉടൻ നോട്ടീസ് നൽകാനാണ് കസ്റ്റംസ് തീരുമാനം. ഇതോടൊപ്പം കൃത്യമായ രേഖകൾ ഹാജരാക്കാനും നിർദ്ദേശം നൽകും. പൃഥ്വിരാജിന്റെ ഡിഫൻഡർ അടക്കം 2 കാറുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഇന്നലെ തേവരയിലെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയെങ്കിലും കാറുകൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. വാഹനക്കടത്തിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന വിവരത്തിൽ ED അന്വേഷണം നടത്തും. ഇതിന്റെ ഭാഗമായി ED deputy director customs ഓഫീസിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. അതേസമയം ഓപ്പറേഷൻ നംഖോറിന്റെ ഭാഗമായി കേരളത്തിൽ ആദ്യമായി ഫസ്റ്റ് ഓണർ വാഹനം പിടിച്ചെടുത്തു. കുണ്ടന്നൂരിലെ വർക്ക്ഷോപ്പിൽ നിന്നാണ് 92 മോഡൽ ലാൻഡ് ക്രൂയിസർ പിടിച്ചെടുത്തത്. റിപ്പോർട്ടർ, കൊച്ചി.